ഈഗിളെ, ഇതിലൊരു അടി അടിച്ചോണ്ടല്ലോ ഒരു വർഷം റീൽ ഒട്ടിക്കാം, ഒരു വർഷം.
ആ, കൊള്ളാം കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
ഒരാഴ്ച ഒട്ടിക്കണം.
കേട്ടാ, നീ കൊടുക്കൂലല്ലോ, നീ ആറെണ്ണം അടിക്കുമല്ലോ.
കേട്ടല്ലോ അല്ലേ? അത് എടുത്തേക്കണം.
ഹലോ ഗൈസ്, നമ്മളെ പ്രാക്ടീസ് മാച്ചിലെ കുറച്ച് ദൃശ്യങ്ങളാണ് കാണിക്കുന്നത്. നമ്മളെ മെയിൻ മാച്ചിന് മുന്നത്തെ മാച്ചായിരുന്നു. അപ്പൊ ഇതിനകത്ത് വിന്നർ ആരാന്ന് ഞാൻ പറയണില്ല, നിങ്ങൾ ആരായിരിക്കും എന്ന് ഗസ് ചെയ്യും.
Dance master Vikram sir.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി. ഞാൻ മലംഭൂതം.
ഞാൻ വിരാട് കോഹ്ലി മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടാ ഇന്നലെ നല്ല സ്റ്റോറിയില്.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ.
പഠിക്കാൻ വേണ്ടി വന്നതേ പറങ്ങാണ്ടി മറികടക്കുമ്പോ ആലോചിക്കണം കേട്ടോ.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? നല്ല വെയിൽ. ഞങ്ങളുടെ ഓപ്പണേഴ്സ്.
അടുത്ത ബാറ്റിങ്ങിനായി രംഗപ്രവേശനം ചെയ്യാനായിട്ടിരിക്കുന്നു ഈഗിൾ ഗെയിമിംഗ്.
അകത്തോട്ടല്ലേ അറിയുന്നത്?
ഈ സാധനം
നമുക്കൊക്കെ അറിയാവുന്നോണ്ട് കേൾക്കാത്ത പോലെ.
ആരുടെ മാറ്റ്?
ഇനിയിപ്പോ ഇത് ഈഗിൾ കളിച്ച മാറ്റല്ലേ?
ഹമാരാ ക്യാപ്റ്റൻ കരയുന്നു. ആദ്യമേ റൺ ഔട്ട് ആയി പോയി.
പൊരിഞ്ഞ പോരാട്ടം.
ഓ ഷോട്ട്! തീരുമാനം അന്തിമമാണെന്ന് പറയണമെന്ന് നോക്കണം.
ഈഗിളിന്റെ അത്യുജ്വലത,
ഈഗിളിന്റെ അത്യുജ്വലമായിട്ടുള്ള ഷോട്ട്, അത്യുജ്വലമായിട്ടുള്ള ഷോട്ടിൽ ഷോട്ട്! ഷോട്ട്!
കൊന്ന് കൊന്ന്.
ഋഷഭ് ഷെട്ടി നാലോടി ഇരിക്കുന്നു.
വീഡിയോയിലെ ട്വിസ്റ്റ്, ജീവിതത്തിൽ ട്വിസ്റ്റ്.
സാരമില്ല, 10 രൂപയുടെ സർഫ് എക്സൽ കൊണ്ട് ഈ കറ മുഴുവൻ വൃത്തിയാകും. സർഫ് എക്സൽ ഈസി വാഷ് ഇപ്പോൾ വെറും 10 രൂപയ്ക്ക്.
മുകളിൽ ഗോൾഡൻ ഡക്ക് ഒരു ഓവറിൽ 28 റൺ.